Hello everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്ന നല്ല പ്രീമിയം സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളക്ഷൻ വരും. നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാ. റേറ്റ് വന്നിട്ട് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ലെങ്ത് വന്നിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വന്നിട്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഒക്കെ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ നോർമൽ സെമി സിൽക്കിന്റെ ദുപ്പട്ടയാട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫോർ ഡബിൾ നയന്റെ ഒരു വെറൈറ്റി കളക്ഷനാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നോർമൽ സിൽക്ക് ദുപ്പട്ടയാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഓഫീസിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നല്ല രസമാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. അപ്പൊ അത്രയും നമ്മൾ വില കുറച്ചാണ് ഈ ഒരു മെറ്റീരിയൽ ഇട്ടിരിക്കുന്നത്. നോർമൽ ഒരു സെവൻ ഡബിൾ നയൻ ഒക്കെ പോകുന്ന ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതൊക്കെ റെയർ ആയിട്ട് നമ്മൾ കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫാസ്റ്റ് ആയിട്ട് തന്നെ എൻക്വയറി ചെയ്യുക. നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. അടിപൊളിയായിട്ടുള്ള പ്രീമിയം സെമി സിൽക്ക് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഡിസൈനിൽ വേരിയേഷൻ ഉണ്ട്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. അടിപൊളിയാണ് കാണാനായിട്ട്. അതിന്റെ ബോട്ടം കണ്ടോ, ദുപ്പട്ട കണ്ടോ, നല്ല നീളം നല്ല വീതി ആട്ടോ. ഈ ഇതുണ്ട് നിലത്ത് മുട്ടിയാ കിടക്കുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്. നെക്കിന്റെ പോർഷനിലെ ആ വർക്ക് കാണാൻ നല്ല രസാ. ഫോർ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഭംഗിയുള്ള കളക്ഷൻ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു പിങ്ക് ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തൊരു ഐറ്റം ആണ്. നമ്മൾ ഇപ്പോഴാണ് അത് റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തു. അന്നത്തെ കളർ ചാർട്ടൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷെ വേറെ കളർ ചാർട്ടിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ട്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടാ വരുന്നത്. ഇങ്ങനെ വരും ആ ഒരു വർക്ക്. എല്ലാം തന്നെ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഫസ്റ്റ് ആയിട്ട് കാണാം. ആൻഡ് ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് ഡിസൈൻ ആട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഈ ടൈപ്പ് ഒരു വർക്ക് വരുന്ന ഫസ്റ്റ് ടൈമാണ്. എല്ലാത്തിനും സെയിം റേറ്റ് ആട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഗോൾഡൻ ഒരു എന്താ പറയുക നല്ലൊരു സെമി സിൽക്കാണ് വരുന്നത്. ഇത്തിരി സിൽക്കിനെസ് ഉണ്ട് ആ മെറ്റീരിയലിന്. അതുകൊണ്ട് നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും സ്റ്റൈൽ ചെയ്ത്.
നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയ്ഡറി വർക്കാ വരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിനൊക്കെ ഫോർ ഡബിൾ നയൻ ഉള്ളതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അത്രയും നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല തിക്കായിട്ട് ഇതുണ്ട്, ഇവിടം വരെ ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ചാർട്ടാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു സ്കൈ ബ്ലൂ പോലത്തെ കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, എന്ത് രസമുള്ള നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ലേ? അടിപൊളിയായിട്ടുള്ള, ഇത് ഡാർക്ക്നെസ് അല്ല, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ലാസ്റ്റത്തെ കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമുള്ള കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പ്രീമിയം സെമി സിൽക്ക് നമുക്ക് ഡെയിലി ഒക്കെ വിയർ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.